ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ വിജേഷ് അയോധ്യ, പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ ദേവദാസ്, ഇവിടെ സ്വാഗതം ആശംസിച്ച ശ്രീ സുധാകരൻ KP, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ബഹുമാന്യരായ മറ്റു നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, ബഹുമാന്യരായ ജനാധിപത്യ വിശ്വാസികളെ, പ്രിയപ്പെട്ട വോട്ടർമാരെ, എല്ലാവർക്കും നമസ്കാരം. ഈ മാസം 26-ന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്. എനിക്ക് എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമരടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദി സർക്കാരിന് മൂന്നാം ഊഴം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് ഈ പ്രാവശ്യം നടക്കുന്നത്. രാജ്യത്തിലെ ജനങ്ങളാകെ ശ്രീ നരേന്ദ്രമോദിയോടൊപ്പം അണിനിരക്കുന്നു എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഒരുപക്ഷെ എല്ലാവരും അത്ഭുതത്തോടുകൂടി നോക്കുന്ന ഒരു കാര്യം, ഒരു രാജ്യത്തിലെ ജനത ഇത്രമാത്രം ഇഷ്ടപ്പെടുന്ന മറ്റൊരു നേതാവിനെയും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ല. അന്തർദേശീയ മാധ്യമങ്ങളും നിരവധി സംഘടനകളും നടത്തിയിട്ടുള്ള സർവേകളെല്ലാം നമ്മുടെ രാജ്യത്തിലെ ഏതാണ്ട് 72% ആളുകൾ നരേന്ദ്രമോദിയെ അംഗീകരിക്കുന്നു, അദ്ദേഹത്തിന്റെ നേതൃത്വം അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമെന്താകുമെന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ആർക്കും സംശയമില്ല. ശ്രീ നരേന്ദ്രമോദിയും ദേശീയ ജനാധിപത്യ സഖ്യവും അധികാരത്തിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 10 വർഷക്കാലത്തെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഈ രാജ്യം കണ്ണുചിമ്മി തുറക്കുന്ന വേഗതയിലാണ് മാറിയത്. ആ മാറ്റം തുടരാൻ വേണ്ടിയാണ് ദേശീയ ജനാധിപത്യ സഖ്യം വോട്ട് ചോദിക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ രാജ്യം മുഴുവനും മാറുമ്പോൾ ആ മാറ്റം ഉൾക്കൊള്ളാൻ കോഴിക്കോടിന് മാത്രം സാധിച്ചിട്ടില്ല. എന്നും എക്കാലവും കേരളത്തിലെയും കോഴിക്കോട്ടെയും ജനങ്ങൾ ദേശീയ താൽപര്യത്തിന് വിരുദ്ധമായി ചിന്തിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് രാജ്യമെമ്പാടും മാറുമ്പോൾ കോഴിക്കോട് മാറാൻ സാധിക്കാത്തത്. നിങ്ങൾ നോക്ക്, നമ്മുടെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങൾ, അയൽ സംസ്ഥാനങ്ങളൊക്കെ വികസന കാര്യത്തിൽ ഒരുപാട് മുമ്പോട്ട് പോകുമ്പോൾ കേരളം മാത്രം എന്തുകൊണ്ട് പുറകോട്ട് പോയി? എന്തേ നമ്മുടെ കോഴിക്കോട് മാത്രം പിൻബെഞ്ചുകാരായി മാറ്റി? കോഴിക്കോടിന്റെ അനന്തമായിട്ടുള്ള വികസന സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ എന്തുകൊണ്ട് നമുക്ക് സാധിക്കാതെ പോയി? ഈ ചോദ്യം വളരെ പ്രസക്തമല്ലേ? ഈ ചോദ്യത്തിനല്ലേ നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടത്? ആ ഉത്തരമല്ലേ വോട്ടവകാശം വിനിയോഗിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവേണ്ടത്? ഇവിടെ രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്, UDFന്റെയും LDFന്റെയും സ്ഥാനാർത്ഥികൾ. സത്യത്തിൽ അവർ പരസ്പരം മത്സരിക്കേണ്ട ആവശ്യം പോലുമില്ല. ദേശീയ തലത്തിൽ അവർ ഒരു മുന്നണിയാണ്. നിങ്ങൾ നോക്കൂ, നമ്മുടെ തൊട്ടടുത്തുള്ള വയനാട്ടിൽ രാഹുൽ ഗാന്ധിയാണ് സ്ഥാനാർത്ഥി. ആ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് പ്രചരണം നടത്താൻ ഒരു CPM നേതാക്കന്മാരും വേണ്ട, ഇടതുപക്ഷ നേതാക്കന്മാരും വേണ്ട എന്ന് അവർ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം രാഹുൽ ഗാന്ധി അവിടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ്. ഡൽഹിയിൽ INDA മുന്നണിയുടെ പ്രകടന പത്രികയുടെ പ്രാഥമിക കരട് രൂപം പ്രസിദ്ധീകരിച്ചത് രാഹുൽ ഗാന്ധിയും സീതാറാം യെച്ചൂരിയും എല്ലാം ഒരുമിച്ച് ചേർന്നാണ്. അപ്പൊ ഒരു മുന്നണിയാണ് അവർ. ആ മുന്നണിക്കകത്തുള്ള രണ്ട് കക്ഷികൾ എന്തിനാണ് പരസ്പരം മത്സരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. അവർ ഒരു മുന്നണിയാണെന്ന് മാത്രമല്ല, ഒരേ നിലപാടുള്ളവരുമാണ്. ഈ കോഴിക്കോടിനെ പുറകോട്ടേക്ക് നയിച്ചതിൽ ഉത്തരവാദിത്തമുള്ള രണ്ട് പ്രമുഖരാണ് LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികൾ. നിങ്ങൾ നോക്കൂ, UDF 15 കൊല്ലക്കാലമായി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി വീണ്ടും മത്സരിക്കുന്നു. 15 കൊല്ലം എന്ന് പറയുന്നത് ഒരു ചെറിയ കാലയളവല്ല. ഈ 15 കൊല്ലക്കാലം കൊണ്ട് ഈ മണ്ഡലത്തിൽ എന്തു ചെയ്തു എന്ന് ചോദ്യം വരുമ്പോ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ അദ്ദേഹത്തിന് ബാധ്യതയില്ലേ? ഞാൻ UDFന്റെ സ്നേഹിതന്മാരോട് പറയുന്നത്, നിങ്ങൾ വോട്ട് ചോദിക്കാൻ വരുമ്പോ ആളുകളുടെ ചോദ്യത്തിന് മറുപടി പറയുന്നു. 15 കൊല്ലക്കാലം അവസരം കിട്ടിയിട്ട് ബഹുമാനപ്പെട്ട MP-ക്ക് അദ്ദേഹത്തിന്റെ സ്വന്തം പദ്ധതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ ഒരു പദ്ധതിയുണ്ടോ? കൂടുതലൊന്നും വേണമെന്ന് ഞാൻ പറയുന്നു. ഒരു പദ്ധതി, ഇതെന്റെ സ്വപ്ന പദ്ധതിയാണ്, ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ വിഭാവനം ചെയ്ത് ഞാൻ കേന്ദ്രത്തിൽ നിന്ന് സമ്മതം വാങ്ങിച്ചു കൊണ്ടുവന്ന പദ്ധതിയാണ്. അങ്ങനെ പറയാൻ എന്തെങ്കിലുമുണ്ടോ? ഇവിടെ എന്തെങ്കിലും മാറ്റമുണ്ടായത് കഴിഞ്ഞ 10 വർഷമാണ്. ആ 10 വർഷം നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തുടനീളം നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോഴിക്കോടും പദ്ധതികൾ വന്നിട്ടുണ്ട്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ വികസനം നരേന്ദ്രമോദിയുടെ പദ്ധതിയാണ്. നമ്മുടെ ദേശീയപാത വികസനം നരേന്ദ്രമോദിയുടെ പദ്ധതിയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ നവീകരണവും പുതിയ ബ്ലോക്കുമൊക്കെ നരേന്ദ്രമോദിയുടെ പദ്ധതിയാണ്. കോട്ടപ്പുറം ആശുപത്രിക്ക് പണം കൊടുത്തത് മാതൃശിശു സംരക്ഷണ വകുപ്പ് പ്രകാരം കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണത്തിന്റെ ഭാഗമാണ്. ഇതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ പണമാണ്, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. എല്ലായിടത്തും കൊടുക്കുമ്പോൾ കോഴിക്കോടും കിട്ടുന്നു. അതിനപ്പുറത്തേക്ക് ബഹുമാനപ്പെട്ട MP-യോട് കോഴിക്കോട് ചോദിക്കുന്നത് നിങ്ങൾ എന്ത് തന്നു? ആ ചോദ്യത്തിനാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. ഇത് UDFന് മാത്രം ബാധകമാകുന്ന കാര്യമല്ല. LDFന്റെ സ്ഥാനാർത്ഥിയും MP-യാണ്, രാജ്യസഭാ മെമ്പറാണ്. രാജ്യസഭയിൽ എപ്പോഴെങ്കിലും നിങ്ങൾ അദ്ദേഹം കോഴിക്കോടിന് വേണ്ടി സംസാരിച്ചത് കേട്ടിട്ടുണ്ടോ? ഞാനേതായാലും കേട്ടിട്ടില്ല. മാത്രമല്ല, കോഴിക്കോടിന്റെ തകർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദി അദ്ദേഹമല്ലേ? ഈ കോഴിക്കോട്ടെ എല്ലാ വ്യവസായശാലകളും പൂട്ടിയത് അദ്ദേഹമല്ലേ? മാവൂർ ഗോൾഡ് പൂട്ടിയതിന്റെ പുറകിൽ അദ്ദേഹമാണ്. കോൺക്രസ്റ്റ് പൂട്ടിയതിന്റെ പുറകിൽ അദ്ദേഹമാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള കുന്നത്തറ ടെക്സ്റ്റൈൽ പൂട്ടിയതിന്റെ ഉത്തരവാദിത്തം അദ്ദേഹമാണ്. എല്ലാം പൂട്ടിയിട്ടുള്ള ആളാണ്. ഈ കോഴിക്കോടിനെ പുറകോട്ടേക്ക് നയിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് പിന്നെയും വോട്ടവകാശം രേഖപ്പെടുത്തുന്നത്?
നാം പരീക്ഷിച്ച് പരാജയപ്പെട്ടു പോയിട്ടുള്ള രണ്ടുപേരാണ്. പരീക്ഷിച്ച് പരാജയപ്പെട്ട രണ്ടുപേരെ വീണ്ടും എന്തിന് അവസരം കൊടുക്കണം എന്ന ചോദ്യമാണ് ബഹുമാനപ്പെട്ട വോട്ടർമാരുടെ മുമ്പാകെ ഞാൻ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പ്രാവശ്യം ഒരു പുതിയ കോഴിക്കോട് സൃഷ്ടിക്കാൻ നിങ്ങൾ നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണം. ഞാൻ നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത് ഒരു പുതിയ കോഴിക്കോടിനെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. ഈ കോഴിക്കോടിന്റെ ഗതകാല പ്രൗഢി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ്. അതിനുള്ള അവസരത്തിന് വേണ്ടിയാണ് നിങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണം എന്ന് ഞാൻ പറയുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വലിയ വലിയ വാഗ്ദാനങ്ങളൊന്നും ഈ നാട്ടുകാരുടെ മുമ്പാകെ രേഖപ്പെടുത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് വാഗ്ദാനങ്ങളുടെ വർണ്ണരാജ്യങ്ങൾ വാരി വിതറാനൊന്നും ഞാൻ തയ്യാറല്ല. പക്ഷേ ഈ നാട്ടുകാരോട് ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. ഒരവസരം നിങ്ങൾ എനിക്ക് നൽകിയാൽ നിങ്ങളുടെ തീരുമാനം പാഴാകില്ല. തീരുമാനം തെറ്റായി പോയി എന്ന് നിങ്ങൾക്ക് പറയേണ്ട സാഹചര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആലോചിക്കുക. ഈ പ്രാവശ്യം ഒരു പുതിയ കോഴിക്കോടിന് വേണ്ടി, മോദിയുടെ ഗ്യാരണ്ടി കോഴിക്കോട് എത്തിക്കാൻ വേണ്ടി, അതിനുവേണ്ടി നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ തയ്യാറാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങളുടെ വോട്ടുകൾ താമരടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന് അതീതമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. നമസ്കാരം. വന്ദേ.